അങ്ങനെ ഗെയിം ഓപ്പൺ ആയിരിക്കുകയാണ്. സോ കണ്ടില്ലേ, ഓപ്പണിംഗ് തന്നെ നമുക്ക് ആക്ച്വലി എന്താ പറയുക, ഒരു സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ കൊടുത്തിട്ടുണ്ട്. അമ്പത് നൂറ് നൂറ്റമ്പത് കോയിൻ തന്നെ കിട്ടുന്നുണ്ട്. സോ ത്രീ വീക്സിലേക്ക് നൂറ്റമ്പത് കോയിൻ സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു സെറ്റപ്പാണ്. ഏതോ കിറ്റൊക്കെ ആഡായിട്ടുണ്ട്. ചാൻസിൽ ഇന്ത്യ കിട്ടിയിട്ടുണ്ട്. നോക്കാം എന്താണെന്നുള്ളത്. മൗറിഞ്ഞോ വന്നിട്ടുണ്ട്, നോക്കാം. മൊത്തം നോക്കാം. മാച്ച് എടുക്കാം. മാച്ചിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. ഫ്രണ്ട് മാച്ച് ഇവിടെ സൈഡിലാക്കിയിട്ടുണ്ട്. My league ചെറുതാക്കിയിട്ടുണ്ട് അവന്മാർ. ക്വിക്ക് മാച്ച് ഇതെല്ലാം ചെറുതാക്കിയിട്ടുണ്ട്. efootball league, so P V P division ത്രീയിൽ സ്റ്റാർട്ടാകാൻ പോകണം നമ്മൾ വീണ്ടും. സോ പ്രൊമോഷൻ കുറേ കഴി പോ പോ പോ. മിഷൻ, യെസ്, മിഷനിൽ നമുക്ക് റൂബൻ അമോറിൻ. യെസ്, കൊള്ളാം, സാധനം കൊള്ളാം, സാധനം കൊള്ളാം. ഒബ്ജക്റ്റീവ് റിസീവർ കൊടുക്കാം. സോ ഇതിനകത്തിപ്പോൾ ഡീറ്റെയിൽസ് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓ ബൂസ്റ്റർ ടോക്കൺ നൂറ്റമ്പത് വെച്ചാൽ കിട്ടുന്നുണ്ട്. കൊള്ളാം, നല്ല സെറ്റപ്പാണ്. സോ ഡിവിഷനകത്ത് മിഷൻ കൊടുത്തിട്ടുണ്ട് അവന്മാർ, അത് കൊള്ളാം. ഡിവിഷനിൽ മിഷൻ വന്നിട്ടുണ്ട്, അതെന്തായാലും നല്ല സെറ്റപ്പാണ്. സോ ഷോപ്പിൽ പോവാം. സോ കോയിൻ സെയിൽ വീണ്ടും ഉണ്ട്. ആ എൻ്റെ മോനെ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇരുന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ നൂറ്റമ്പത് കോയിൻ കൊടുത്താൽ നമുക്ക്, സോറി, നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് നൂറ്റമ്പത് കോയിനും കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഒരു മാനേജറെ കിട്ടുന്നുണ്ട്. അമ്പത് കോയിൻ നമുക്കൊരു എപ്പി കിട്ടുന്നുണ്ട്. സോ നിശ്ചൽ റൂയി ഉണ്ട് എൻ്റെ മോനെ, നിശ്ചൽ റൂയി ഓപ്പണിങ്ങിൽ നിശ്ചൽ റൂയി കിട്ടുന്നുണ്ട് നൂറ്റമ്പത് കോയിന്. അടിപൊളി, പവർ പവർ പവർ, കൊള്ളാം. രണ്ട് എപ്പിക്കും ഉണ്ട്, ഒരു മാനേജറും ഉണ്ട്. ചെറിയ വിലയ്ക്ക് കൊടുത്താൽ മേടിക്കാം. നൈസ്. നൂറ്റമ്പത് രൂപ, അമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ. കോയിൻ പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്, മാറ്റമൊന്നുമില്ല. സെറ്റ്. അക്കാഡമി, അക്കാഡമിക്കകത്ത് സ്കില്ലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാസിലോ ഇങ്ങനെ ആക്കി എക്സ്ട്രാസ് കിട്ടുന്നവന്മാർ എക്സ്ട്രാസ് അവന്മാർ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. User informations, gallery, okay, galleries ഇവിടെ കൊണ്ടുവന്നു അവന്മാരിപ്പോൾ. ഗെയിം സെറ്റിങ്സ് അതൊന്നും വലിയ മാറ്റമൊന്നുമില്ല, നമ്മൾ രാവിലെ നോക്കിയായിരുന്നു. ഗ്രാഫിക്സിലൊന്നും മാറ്റമില്ല.
ഇതെന്തായാലും കൊള്ളാം കേട്ടോ. യെസ്, അപ്പോൾ നമുക്കൊരു ഫേവറേറ്റ് ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്ലെയറിനെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും, അത് കൊള്ളാം. ക്രിസ്ത്യാനോ സെറ്റ് ചെയ്ത് നോക്കിയാലേ. ആ, ക്രിസ്ത്യാനോ വന്നിരിക്കുകയാണ്. Set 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 set. ഓ, ഇവിടെ നമുക്ക് മാറ്റാം, പ്രൊഫൈൽ ബാനർ നമുക്ക് മാറ്റാൻ പറ്റും. ബ്ലാക്ക് ആക്കാം. സെറ്റ്, കുറേ കളറുണ്ട് കേട്ടോ. Profile banner set set set. Yes, അവിടെ ബ്ലാക്ക് ആയിട്ടുണ്ട്. പ്രൊഫൈൽ ബാനർ ബ്ലാക്ക് ആയിട്ടുണ്ട്. നോക്കാം, നൈസാണ് സാധനം, കൊള്ളാം. കോൺട്രാക്റ്റ് കോൺട്രാക്റ്റ് പോകാം നമുക്ക് എന്തായാലും. സോ ഫസ്റ്റ് നമുക്ക് പാക്കുകൾ നോക്കാം. പാക്ക് നോക്കുകയാണെങ്കിൽ മെസ്സിയുടെ പാക്കിന് ആയിരത്തി എണ്ണൂറ് കോയിനാണ് വില വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്? ബാഡ്ജുകൾ കിട്ടുന്നുണ്ട്, പിന്നെ മറ്റേ സ്റ്റേഡിയത്തിൽ സാമാനം കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? കിറ്റുണ്ട്, അവതാർ സെറ്റുണ്ട്, എല്ലാവരും ഐക്കൺസ് ഉണ്ട്, ജൈൻറ്റ് പ്രോപ്സ് ഉണ്ട്, സ്റ്റേഡിയം കൊറിയോ കൊറിയോ അതൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും മെസ്സി മെസ്സിയുടെ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ മെസ്സി ഡബിൾ ബൂസ്റ്ററാണ് വരുന്നിരിക്കുന്നത്. സോ ക്ലാസിക് നമ്പർ ടെൻ ആണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. So offence creator plus three കൂടുന്നുണ്ട്, ഡബിൾ ടച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മെസ്സി ഇതാണ്. പിന്നെ സലയുണ്ട്, ഡെബ്രോനുണ്ട്, ലെവൻഡോസ്കി, ലൂക്കാ മോഡ്രിച്ച് ഉണ്ട്. ഓക്കെ, നമുക്കിനി യമാലിൻ്റെ പാക്ക് നോക്കാം. യമാലിൻ്റെ പാക്കിൽ യമാൽ പ്ലേ മേക്കറാണ്, പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്, ഡബിൾ ബൂസ്റ്ററാണ്, ആക്യുറസി മൂന്ന് പോയിൻറ്റ് കൂടുന്നുണ്ട്. ഓക്കെ, അത് പെഡ്രി ഉണ്ട്, നിക്കോ വില്യംസ് ഒക്കെ ഉണ്ട്, നിക്കോ വില്യംസ് ഉണ്ട്. കൊള്ളാം, മാറ്റാം, ഒന്ന് ഓടിച്ച് നോക്കി വിടാം. സോ പാക്സ് നമ്മൾ നോക്കി. ഇനിയിപ്പോൾ സ്പെഷ്യൽ പ്ലെയേഴ്സ് നമ്മൾ നോക്കാം. അപ്പോൾ ഇതൊരു ഫ്രീ ഇതുണ്ട് നമുക്ക് മെസ്സിയുടെ തന്നെ. ഓക്കെ, ഇതെന്തൊരു കാർഡ് ടൈപ്പാണ്? ഇത് കാർഡ് ടൈപ്പ് വന്നിട്ട് ഹൈലൈറ്റ് ആണ് കാർഡ് ടൈപ്പ് വന്നിരിക്കുന്നത്. സോ പത്ത് ട്രൈ ഉണ്ട് ഫ്രീ. ഇതാണ് ഇന്ത്യയുടെ സംഭവം വന്നിരിക്കുന്നത്, ഇന്ത്യ. സോ ഇന്ത്യ വന്ന ഇതാണ്. സോ ഒരു ഫ്രീ ട്രൈ ഉണ്ട് നമുക്ക്. നമുക്ക് അത് നമ്മൾ സെലക്ട് ചെയ്തില്ല, എടുത്തില്ല അത് ഞാൻ. അപ്പോൾ efootball ലീഗ് നമ്മൾ കളിച്ച്, ഓ, ഇത് ഫ്രീ ആണല്ലോ അവിടെ. അല്ല, ഇതിപ്പോൾ നമ്മൾ efootball league division one അടിച്ചാട്ടോ. Division one അടിച്ചാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ പ്ലെയറെ കിട്ടും. കൊള്ളാം, ഇസ്കോയെ കിട്ടും നമുക്ക്, നൈസാണ്. പാർട്ണർ ക്ലബ്ബുണ്ട് ഇനിഷ്യലി, നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് എല്ലാം നേരത്തെ ഉള്ളതൊക്കെ തന്നെ. ഓക്കെ, പിന്നെ കസ്റ്റമൈസബിൾ, ഇതാണ് അടുത്തത് പറയാനുള്ളത്. ഇതെല്ലാം കോയിനാണ്. തേർട്ടി ആനിവേഴ്സറി മെസ്സി യമാൽ നൂറ് കോയിൻ, ബ്ലാക്ക് വരുന്നത് അമ്പത് കോയിൻ, സോക്കർ ബാൾ ബലൂൺ നൂറ് കോയിൻ, എല്ലാം കോയിനാണ്. ഷൂട്ട് സല്യൂട്ട് നൂറ്, കോയിൻ്റെ കളിയാണ് കേട്ടോ. efootball ഡോൾസ് നൂറ് കോയിൻ, ഗോഡ് സ്റ്റാച്ചു നൂറ് കോയിൻ, ഫുട്ബോൾ ഡാർട്ട് ബോൾ നൂറ് coin, table football oh sorry table football എല്ലാം ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ബ്ലാക്ക്. സോ എല്ലാം കോയിൻ്റെ കളിയാണ് കേട്ടോ, ഫുള്ള് കോയിൻ്റെ കളിയാണ്. പിന്നെ standard player standard player ticket സൈഡിലാക്കിയിട്ടുണ്ട് അവന്മാരിപ്പോൾ. പിന്നെ മാനേജേഴ്സും ഉണ്ട്, സ്റ്റാൻഡേർഡ് മാനേജേഴ്സും ഉണ്ട്. മാനേജേഴ്സ് ടോപ്പ് ആരാന്ന് നോക്കട്ടെ, റോമൻ തന്നെയാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള മാറ്റങ്ങൾ. ഡെയിലി ഗെയിം വീണ്ടും ഒരു റിവേഴ്സ് ചെയ്തിട്ടുണ്ട്, നോക്കാം ഡെയിലി ഗെയിം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഡെയിലി ഗെയിം ഫസ്റ്റ് അടിയെന്ന് ഫ്ലോപ്പ് ആവല്ലേ, എന്തായാലും തുടക്കം ഗംഭീരമായിട്ടുണ്ട്. ഡെയിലി ഗെയിം റിവാർഡ്സ് നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. ഹസാഡുണ്ട് മോനെ, ഹസാഡ് ഹസാഡ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഹസാഡുണ്ട് ഡെയിലി ഗെയിമിനകത്ത്. ഹസാഡ് ആക്ച്വലി നല്ല കാർഡാണല്ലോ ഇത്, യങ് കാർഡാണല്ലോ ഹസാഡിൻ്റെ. ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ഓൾഡ്, മറ്റേ നമ്മുടെ റയലിൻ്റെ ഹസാഡാണ് എടുക്കുന്നത്. വിങ്ങറാണ്, പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. ഒഫൻസ് ക്രിയേറ്റർ പ്ലസ് ത്രീ കിട്ടുന്നുണ്ട്. സെറ്റ് സാധനമാണല്ലോ ഹസാഡിൻ്റെ കാർഡ്. പിന്നെ കോയിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്, വേറെ പ്ലേസൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഹസാഡ് ഇനിഷ്യലി കിട്ടുന്നുണ്ട് നമുക്ക്, അതും കൊള്ളാം, നൈസ്. ഫസ്റ്റ് ലാപ്പിൽ നമുക്ക് ഹസാഡിനെ കിട്ടുന്നുണ്ട്. സോ വേറെ ഇതിനകത്ത് കാര്യമായിട്ടുള്ള G P campaign now avatar set കിട്ടുന്നുണ്ട്. നിസ്റ്റൽ റോയുടെ അവതാർ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കുറേ ഉണ്ട്, എന്തൊക്കെയോ സെറ്റപ്പ് കിട്ടുന്നുണ്ടൊക്കെ പോട്ടെ. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഉള്ള സംഭവങ്ങൾ. Support, personal settings, banner settings on ആക്കണം കേട്ടോ. അത് ഓണാക്കിയാലേ നമുക്ക് ബാനേഴ്സ് കാണാൻ പറ്റത്തുള്ളൂ. സർവീസ് ഇൻഫോ, ഓക്കെ, ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ. ഇമോട്ട് സെറ്റിങ്സ്, അതൊക്കെ പഴയത് തന്നെയാണ് നമ്മുടെ ഗാലറി. ഓക്കെ, ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വന്ന ചേഞ്ചസുകൾ. വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. സോ റിവാർഡ്സ് എല്ലാം നമ്മൾ എടുത്തിരിക്കുകയാണ്, റിവാർഡ്സ് എല്ലാം നമ്മൾ അൺബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സോ എന്താ പറയുക, മിഷനിൽ പോട്ട് ഇനി മിഷനിൽ പോയി നോക്കട്ടെ. സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ സ്റ്റാർട്ടപ്പ് ക്യാമ്പയിനാണിത്. നമുക്ക് റൂബൻ അമോറിമിനെ കിട്ടുന്നുണ്ട് സ്റ്റാർട്ടപ്പ് ക്യാമ്പയിനായിട്ട്. പിന്നെ നമുക്ക് എന്തോ ചാൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, കൊള്ളാം. കോയിനൊക്കെ ഉണ്ട് ഇനിഷ്യലി, നൈസാണ്.
തിരംഗ, നമ്മുടെ ഫ്ലാഗിൻ്റെയാണ് തിരംഗ. സോ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നമുക്ക് പ്ലേസിനെ കിട്ടുമായിരിക്കാം. യെസ്, നമുക്കൊരു പാക്ക് കണ്ടത് അതിനകത്ത് കിട്ടുമായിരിക്കും നമുക്ക്. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന ചേഞ്ചസുകൾ. പിന്നെ ഗെയിം പ്ലേ ആണ് നമുക്ക് നോക്കേണ്ടത്. സോ ഈ ഫുട്ബോൾ ലീഗ് എടുത്തൊരു നമുക്കൊരു എ മാച്ച് ചുമ്മാ ഒന്ന് കളിച്ചു നോക്കാം, ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കാം നമുക്ക്. Division four begin, match settings നോക്കാം നമുക്ക് എന്തായാലും. ഓ, ഇതിൻ്റെ വിൻഡോ അവന്മാർ മാറ്റി കേട്ടോ. മാച്ച് മേക്കിംഗ് പ്രോസിൻ്റെ ചെറിയൊരു ആ സെറ്റ് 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 സെറ്റിനകത്ത് നമുക്കിത് മാറ്റാൻ പറ്റും നോക്കട്ടെ. എടാ ഇത് മാറ്റാൻ പറ്റത്തില്ലടാ, ഇപ്പോഴും നൈറ്റും ഡേ മാറ്റാൻ പറ്റത്തില്ല. വിന്ററും സമ്മറും ആക്കാൻ പറ്റും, ബോളും മാറ്റാൻ പറ്റും. പന്ന പരിപാടി ഇത്. സ്റ്റേഡിയം പോലും മാറ്റാൻ പറ്റുന്നില്ല. ഷേ ഷേ ജസ്റ്റ് ഒരു ഇനീഷ്യൽ ഗെയിമിലെ പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, I think നമ്മൾ കളിച്ചാണ് നേരത്തെ. എൻ്റെ മോനെ സ്റ്റേഡിയം നോക്കുക, എൻ്റെ പൊന്നോ കിടില ഗ്രാഫിക്സ്. എൻ്റെ മോനെ ഗാലറിയൊക്കെ നോക്കുക, എൻ്റെ മോനെ എൻ്റെ മോനെ എന്താണ് ഇത്? ഇതെന്താണ് കൺസോൾ ക്വാളിറ്റി ആയിട്ട് അത്? എൻ്റെ മോനെ. ഓ ക്രിസ്ത്യാനോ റൊമാരിയോ ക്രിസ്ത്യാനോ, എൻ്റെ പൊന്നോ കൺസോൾ, ഫ്യൂച്ചർ കൺസോളാണ് മൊബൈലല്ലേ പൊന്നോ. ആ ബാനറ കണ്ടത് എൻ്റെ മോനെ. സീൻ സീൻ എന്ന് വെച്ചാൽ സീൻ വേറെ ലെവൽ കേട്ടോ. കെലിനിയൊക്കെ നോക്കിയാ തുറാം, എൻ്റെ മോനെ ആ ക്വാളിറ്റി കണ്ടില്ലേ, പവർ. ഗെയിം പ്ലേ ഒക്കെ കിടിലം കേട്ടോ. ഒരു കൺസോൾ കളിക്കുന്ന ഫീൽ കേട്ടോ ഗെയിം പ്ലേ. എൻ്റെ മോനെ. ഓ റൊമാരിയോ ഗെയിം പ്ലേ ഒക്കെ ടോപ്പ് നോച്ചാണ് എൻ്റെ പൊന്നു മോനെ. സീൻ വേറെ ലെവൽ കേട്ടോ, വേറെ ലെവൽ ഗെയിം പ്ലേ. എൻ്റെ മോനെ വാട്ട സാധനം, എന്തുവാടാ ഇത്? Highly impressed. ഇതുവരെ എന്ന ഗെയിം ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ഗ്രാഫിക്സ് കേട്ടോ. പൊളി പൊളി സാധനം, പൊളി സാധനം. പിന്നെ കോർണർ എന്തൊക്കെയാ അവന്മാർ കാണിച്ചു, എന്തോ നോക്കട്ടെ, എന്തോ കോർണർ അവന്മാരെ എന്തോ ഒരു പുതിയ സെറ്റപ്പ് കൊണ്ടുവന്നായിരുന്നു, അതുകൊണ്ട് നോക്കാം നമുക്ക്. ഓ ഇത് പൊക്കി, ഓ ഇതിപ്പോൾ അങ്ങനെ, അത് കൊള്ളാടാ മോനെ, സെറ്റ്. അതെന്തായാലും കൊള്ളാം കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് സാധനം തന്നെ, സെറ്റ് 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 സെറ്റ്.
കെല്ലിനി. ഓ ഗോൾ കീപ്പർ അട്ടർ ക്രിസ്ത്യാനോ ഓപ്ഷനാണ് നോട്ട് യെസ് ഓപ്ഷനാണ്. അടിപൊളി ബേബിൾ ടോപ്പ് നോച്ച് മോനെ സീൻ. എന്താ പറയാ, പവർ സാധനം. സോ ഗൈസ് അപ്പോ ബൈ.